അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് പറയാൻ പോകുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്ന ഒരു ചെറിയ സൂറത്തിനെ കുറിച്ചാണ്. വെറും 9 ആയത്തുള്ള ഒരു സൂറത്താണ് സൂറത്തു തീൻ. അപ്പം ഈ ഒരു സൂറത്ത് നമ്മുടെ ജീവിതത്തിൽ നിത്യമാക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട്. അപ്പം ആ ഒരു നേട്ടങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. പരിശുദ്ധ ഖുർആനിലെ 95-ാമത്തെ സൂറത്താണ് സൂറത്തു തീൻ. വത്തീനി വസൈത്തൂൻ എന്ന് തുടങ്ങുന്ന സൂറത്താണ്. അപ്പം ഈ സൂറത്ത് ഓതുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സൂറത്തു തീൻ പതിവാക്കുന്നവന് മരണപ്പെട്ടാൽ അവൻ്റെ ഖബറിലേക്കും ഈ സൂറത്ത് ഓതിയതിൻ്റെ കൂലി അള്ളാഹു എത്തിച്ചു കൊടുക്കുന്നതാണ്. സൂറത്ത് തീൻ നിത്യവും ഓതിയാൽ അള്ളാഹു അവന് സംരക്ഷണം നൽകുന്നതാണ്. പ്രത്യേകിച്ച് സുബഹി നമസ്കാര ശേഷം ഓതുകയാണെങ്കിൽ അവന് അടുത്ത സുബഹി വരെ, പിറ്റേ ദിവസമുള്ള സുബഹി വരെ സംരക്ഷണം നൽകുകയും ചെയ്യും. അതുപോലെ സുബഹിക്ക് ശേഷം ഓതിയാൽ മറ്റൊരു നേട്ടമെന്ന് പറയുന്നത് അവൻ്റെ മുഖം പ്രകാശിക്കുന്നതാണ്, അവനക്ക് സൗന്ദര്യം വർദ്ധിക്കുന്നതാണ്. സൂറത്തുത്തീൻ പതിവാക്കുന്നവന് ഈമാൻ ശക്തിപ്പെടുത്തുന്നതാണ്. ഒരു വ്യക്തി ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഈ സൂറത്ത് ഓതുകയാണെങ്കിൽ ഭക്ഷണത്തിൽ വല്ല ഫുഡ് പോയ്സണോ വിഷാംശങ്ങളോ ഉണ്ടെങ്കിൽ അവന് ഏൽക്കുകയില്ല. സൂറത്തുത്തീൻ പതിവാക്കുകയാണെങ്കിൽ അവൻ അള്ളാഹുമായിട്ടുള്ള ബന്ധം കൂടുതൽ അടുക്കുന്നതാണ്. വല്ലവരുടെയും ശല്യം സഹിക്കവയ്യാതെ ആയിക്കഴിഞ്ഞാൽ ഈ സൂറത്ത് കൂടുതൽ അധികരിപ്പിക്കുകയാണെങ്കിൽ അവരുടെ ശല്യം ഒഴിവായി കിട്ടുന്നതാണ്. സൂറത്തുത്തീൻ ഒരു വ്യക്തി പാരായണം ചെയ്യുകയാണെങ്കിൽ അവൻ്റെ ഉത്കണ്ഠവും സമ്മർദ്ദവും ലഘൂകരിക്കും. ശാന്തത കൈവരിക്കാനും ഈ സൂറത്ത് ഏറെ സഹായിക്കുന്നതാണ്. അതുപോലെ മാനസിക പിരിമുറുക്കം കുറയുന്നതാണ്. ഹൃദയ സംബന്ധമായ രോഗികൾക്ക് നല്ലൊരു പ്രതിവിധിയാണ് സൂറത്തു തീൻ പാരായണം ചെയ്യൽ. ഒരു വ്യക്തി യാത്ര പോവാൻ ഉദ്ദേശിക്കുകയാണ്, സൂറത്തു തീൻ ഓതുകയാണെങ്കിൽ അവൻ്റെ യാത്രയിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും നീങ്ങി യാത്ര സുഖകരമായി തീരുമെന്നാണ് പറയപ്പെടുന്നത്. മറ്റൊരു നേട്ടമെന്ന് പറയുന്നത് നമുക്കേവർക്കും ഇല്ലാത്തൊരു കാര്യമാണ് ആത്മവിശ്വാസം എന്നുള്ളത്. ഈ സൂറത്ത് ഓതുന്നവൻക്ക് ആത്മവിശ്വാസം വർദ്ധിക്കുകയും ആന്തരിക സമാധാനവും അതുപോലെ സംതൃപ്തിയും കൈവരും. അതുപോലെ തന്നെ നല്ല നല്ല ചിന്തകൾ വർദ്ധിപ്പിക്കുകയും വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു സൂറത്താണ് സൂറത്തു തീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു സൂറത്ത് നമ്മുടെ ജീവിതത്തിൽ നിത്യമാക്കി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് തൗഫീഖ് നൽകട്ടെ. ആമീൻ. നമുക്ക് മറ്റുള്ള വലിയ വലിയ സൂറത്തുകൾ അറിയാത്തവരായിരിക്കും, കാണാപ്പാഠം അല്ലെങ്കിൽ ഓതി കണ്ടിട്ട് നോക്കിയിട്ട് ഓതാൻ അറിയാത്തവരായിരിക്കും. അങ്ങനെയുള്ളവർ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയട്ടെ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സൂറത്തുകൾ നിങ്ങൾ കാണാപ്പാഠം പഠിച്ച് ബൈഹാർട്ടാക്കിയതിന് ശേഷം ഇതൊക്കെ നിത്യജീവിതത്തിൽ കൊണ്ടുവരിക. അതുപോലെ തന്നെ ഒരുപാട് സൂറത്തുകൾക്ക്, ചെറിയ ചെറിയ സൂറത്തുകൾക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ട്. അപ്പം കഴിയുന്നതും ഇതുപോലത്തെ ചെറിയ ചെറിയ സൂറത്തുകൾ ബൈഹാർട്ടാക്കിയിട്ട് ഇതൊക്കെ നിത്യജീവിതത്തിൽ കൊണ്ടുവരിക. ഇൻഷാ അള്ളാ നല്ല അറിവായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അടുത്ത വീഡിയോയിൽ കാണാം.